ഇരുട്ട് പോലത്തൊരു റൂമിലോട്ടാണ് കൊണ്ട് മാറ്റിയത്. അവിടെ വെച്ചാണ് ഇങ്ങനെ ഇത് സംഭവിക്കുന്നത്. ശരിക്കും ഉപദ്രവിച്ച് കളഞ്ഞു. ശരിക്കും ഒരു പട്ടിയെ തല്ലുന്ന രീതിക്കാണ് അവിടെ ഇട്ട് തല്ലി ചതച്ച് കളഞ്ഞത്. നമ്മളെല്ലാവരും പിടിച്ച് പുറത്തിറക്കിയാണ് അവരങ്ങനെ ചെയ്ത് കളഞ്ഞത്. പണം ഉണ്ടായിട്ട് കൊണ്ടുപോയതല്ല, അവൻ തന്നെ ജോലി ഈ ഡാൻസ് പഠിപ്പിച്ച് ആ കിട്ടുന്ന പൈസ വെച്ച് അവനെ തന്നെ ചികിത്സിക്കുകയാണ് ചെയ്തത്. ശരിക്കും മൃഗീയമായിട്ടാണ് അത്. അവന് അത്രയും ആരോഗ്യം ഉള്ളത് കൊണ്ടാണ് അവൻ മൂന്ന് ദിവസം കിടന്നത് ഇത്രയും ചതവുണ്ടായിട്ട്. അവൻ്റെ സ്ഥാനത്ത് ഞാനോ നിങ്ങളോ ആണെങ്കിൽ പോലും അന്നല്ലെങ്കിൽ പിറ്റേന്ന് മരണം സംഭവിക്കും. ആ രീതിയിലാണ് അതിൽ എഴുതിയിരിക്കുന്നത്.
നീയൊക്കെ മനുഷ്യർ തന്നെ ഈ വയ്യാത്ത കൊച്ചിനെ ഇങ്ങനെ എടുത്തിട്ട് അടിക്കണേന്ന് പറഞ്ഞ് ഞങ്ങൾ ശരിക്ക് പറഞ്ഞു. എവള് ഈ പിറ്റേന്ന് ഇവന്മാർ വന്ന് ആ വാശി തീർത്താണ് ഞങ്ങളെ വെളിയിലാക്കിയിട്ട് അവനെ അടിച്ചത്. അപ്പോൾ അവൻ വയലൻ്റായപ്പോൾ ചീത്ത വിളിച്ചു, അവൻ കയ്യും കാലും ഇട്ട് അടിച്ചു. രണ്ട് കൈയും കാലും കെട്ടിയിട്ടിട്ടാണ് അവന്മാർ ഇത്രയും ചെയ്തു കളഞ്ഞത്.
ആഗസ്റ്റ് ആറാം തീയതി ചികിത്സയ്ക്കായി ശ്രീരാമകൃഷ്ണൻ ആശുപത്രിയിൽ Mahesh എന്ന യുവാവിനെ അഡ്മിറ്റ് ചെയ്യുന്നു. പിന്നീട് വീട്ടുകാർക്ക് പന്ത്രണ്ടാം തീയതി അദ്ദേഹം മരിച്ചു എന്ന വാർത്തയാണ് ലഭിക്കുന്നത്. എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് മഹേഷിന്റെ വീട്ടുകാരോട് തന്നെ ചോദിച്ചറിയാം. ആ, സഹോദരി ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. എന്താണ് ശരിക്കും സംഭവിച്ചത്? കഴിഞ്ഞ മാസം ആറാം തീയതിയാണ് മഹേഷിനെ ആ, അസുഖം ബാധിച്ച് ആ, ആശുപത്രിയിൽ ഹാജരാക്കുന്നത്. എന്തായിരുന്നു അസുഖം?
അനിയന് ചെറിയൊരു ഉറക്കത്തിൻ്റെ പ്രശ്നമുണ്ട്. അത് പത്തിരുപത് വർഷം കൊണ്ട് ശ്രീരാമ മിഷൻ അവിടുത്തെ ഹോസ്പിറ്റലിൽ തന്നെയാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ മാസം, അതായത് കഴിഞ്ഞ മാസം നാലാം തീയതി അനിയന് ഉറക്കത്തിൻ്റെ ഒരു വിഷയം വന്നതുകൊണ്ട് നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി തിരിച്ച് വീണ്ടും വീട്ടിൽ കൊണ്ടുവന്നു. അന്നും പിറ്റേന്ന് ഉറങ്ങാത്തത് കൊണ്ടാണ് ആറാം തീയതി വീണ്ടും കൊണ്ടുവന്നത്. പോകാൻ ആൾ ഒട്ടും വില്ലിങ് അല്ലായിരുന്നു. കാരണം ജോലി കിട്ടിയിട്ട് രണ്ട് ദിവസമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ, സ്ഥിര ജോലി കിട്ടിയിട്ട്. അപ്പോൾ ആൾ ഒട്ടും വില്ലിങ് അല്ല. അപ്പോൾ ഞാൻ അവന് ഇഞ്ചക്ഷൻ എടുത്ത് കൊണ്ടുവരാം എന്നുള്ള പ്ലാനിലാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. കൊണ്ടുപോയി അന്ന് അഡ്മിറ്റ് ചെയ്യുന്നു. പിറ്റേന്ന് ആൾ ഈ ഉറക്കത്തിൻ്റെ ഒരു വിഷയം വരുമ്പം വയലൻ്റ് ആവും, ഇറങ്ങി ഓടും. അങ്ങനെ ഇറങ്ങി ഓടുന്നു. അവിടുത്തെ സെക്യൂരിറ്റി, ഒരു സെക്യൂരിറ്റി അല്ല, അവിടുത്തെ അറ്റൻഡർ ആനന്ദ് എന്നാണ് പേര്. ആ പയ്യൻ പിടിച്ചുകൊണ്ട് വന്ന് നന്നായിട്ട് നല്ല നന്നായിട്ട് അടി കൊടുത്താണ് റൂമിൽ കൊണ്ടുവന്ന് കെട്ടിയിട്ടിട്ടാണ് പോയത്. കയ്യും കാലും പിടിച്ച് കെട്ടിയിട്ടിട്ട് പോയി.
നിങ്ങളെ മുന്നിൽ വെച്ചാണോ ഈ മർദ്ദിക്കുന്നത്?
നമ്മുടെ മുന്നിൽ വെച്ച് ഞാനുണ്ട്, അമ്മയുണ്ട്, അച്ഛനുമുണ്ട്. നമ്മുടെ മുന്നിൽ വെച്ചാണ് അവൻ അടിക്കുകയും ഒക്കെ ചെയ്ത്. അപ്പം ഞാൻ അടിക്കാൻ സമ്മതിക്കാത്തതുകൊണ്ട് ആ ദേഷ്യത്തിൽ അവർ കെട്ടിയിട്ടിട്ടാണ് പോയത്. പിറ്റേന്നും ഒരു അറ്റൻഡർ വന്നിട്ട് Mahesh ഇനി ഓടരുത്, അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്തെന്നൊക്കെ പറഞ്ഞിട്ട് പതുക്കെ കാലിൻ്റെ കെട്ടൊക്കെ ഒന്ന് അഴിച്ച് വെച്ചിട്ടാണ് അയാൾ ഇറങ്ങിപ്പോകുന്നത്. അപ്പോഴും അമ്മ പറയുന്നുണ്ട് ആൾ വയലൻ്റാണ്, നിങ്ങൾ അഴിച്ച് വിടരുതെന്ന്. അത് കേൾക്കാതെ അയാൾ അഴിച്ച് വെച്ചിട്ട് പോയി. അനി ഇറങ്ങി ഓടി ഓടി അവിടെ കിടന്ന് ഇത്തിരി ഭയങ്കര പ്രശ്നമൊക്കെ. വയലൻ്റ് ആകുമ്പം ആൾ ചെറിയ രീതിക്കൊക്കെ ചെറിയ ഒരു വേറെ ലാംഗ്വേജൊക്കെ ഉപയോഗിക്കുന്നുണ്ട് സംസാരത്തിൽ. അങ്ങനെ പിടിച്ചുകൊണ്ട് വന്ന് അപ്പോഴത്തേക്ക് ഞാൻ അമ്മയെ പറയണം, അമ്മ കൂടെ പോകണം, ഇന്നലെ വന്നവർ തന്നെയാണ് ഇന്നും വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഒരു ആറേഴ് പേരുണ്ടവർ. രണ്ട് സെക്യൂരിറ്റിക്കാർ കൈ പിടിച്ചു വെച്ച് കൊടുക്കുന്നു, രണ്ടുപേര് കാല് പിടിച്ചു വയ്ക്കുന്നു. ഈ ആനന്ദം എന്ന് പറഞ്ഞ പയ്യൻ നെഞ്ചിൽ കയറി ഇരുന്നാണ് അനിയൻ്റെ കഴുത്തിൽ കുത്തി പിടിക്കുകയും അടിക്കുകയും എല്ലാം ചെയ്തത്. എന്നിട്ട് അവർ കെട്ടിയിട്ട് തിരിച്ചിറങ്ങി വന്നപ്പോഴും ഞാൻ പറയണം എന്തോ അവിടെ നടന്നിട്ടുണ്ട്. നമ്മളെല്ലാവരും പുറത്തിങ്ങി ഇറക്കി കളഞ്ഞു. അച്ഛനെ അമ്മയെല്ലാം പുറത്തിങ്ങി ഇറക്കിയിട്ടാണ് അവർ കതവും വലിച്ചടച്ച് അനിയൻ്റെ സൗണ്ട് പോലും വെളിയിൽ കേൾക്കാത്ത രീതിയിലാണ് കഴുത്ത് കുത്തി പിടിച്ചിരുന്നത്. തിരിച്ച് നമ്മൾ ചെന്നപ്പോഴത്തേക്ക് അവൻ കിടന്ന് കരയുന്നു. എന്നെ മണിച്ചി എന്നാണ് വിളിക്കണം. മണിച്ചി എൻ്റെ നെഞ്ചിൽ കയറിയിരുന്നാണ് എന്നെ അടിച്ചത്, എൻ്റെ കഴുത്ത് നോക്ക്, എൻ്റെ കവിള് നോക്കെന്നൊക്കെ പറഞ്ഞ് ഞാൻ ഫോട്ടോ എടുത്തു. അപ്പോൾ തന്നെ എൻ്റെ ഫോട്ടോ എല്ലാം എടുത്ത് വെച്ചിട്ട് ഞാൻ രാത്രി ഡോക്ടറെ വിളിക്കുന്നു. കാരണം കൊണ്ടുവന്ന് കിടത്തിയതിൻ്റെ പിറ്റേന്ന് തന്നെ പതിനായിരം രൂപ നമ്മൾ ബില്ലടയ്ക്കുന്നുണ്ട്. ഞാൻ ഡോക്ടറെ വിളിച്ചിട്ടുണ്ട്, ഡോക്ടറെ കയ്യിരിക്കുന്ന പൈസയും തന്നിട്ടാണ് നിങ്ങളുടെ ഇവിടെയുള്ള ആളുടെ അത്രയും അടി കൊണ്ടുകൊണ്ട് എൻ്റെ അനിയൻ കിടക്കുന്നത്, നിങ്ങൾ ഡിസ്ചാർജ് ചെയ്ത് തന്നാലും മതി, ഞാൻ വീട്ടിൽ കൊണ്ടിട്ടിരിക്കാം, ഡോക്ടർ പറയുന്ന ദിവസം ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് തരാം, അങ്ങനെയൊക്കെ ഞാൻ സംസാരിച്ചതാണ്. അപ്പോൾ ഡോക്ടറാണ് നഴ്സ് ഇപ്പോൾ വിളിച്ചിരുന്നു. അപ്പം നമ്മളീ പരാതി പറഞ്ഞതുകൊണ്ട് രാവിലത്തെ ഗുളിക ഉച്ചയ്ക്കേ തരുള്ളൂ, ഉച്ചത്തെ ഗുളിക വൈകിട്ടേ കൊണ്ടുവരുള്ളൂ. പിന്നെ നമ്മൾ ചെന്ന് പറയണമെങ്കിൽ മാത്രമേ ഇഞ്ചക്ഷൻ പോലും അവരെടുക്കാൻ വരുള്ളൂ. ഒരു പട്ടിയെ പോലെ, അതായത് ഒരു അങ്ങനെ ഒരു മനുഷ്യനവിടെ ഉണ്ട് എന്നുള്ള രീതിക്ക് ആരും വന്ന് തിരിഞ്ഞു പോലും നോക്കാത്തൊരവസ്ഥയായി. കൊണ്ടുവന്ന് കിടത്തിയതിന് ശേഷം മൂന്ന് റൂമാണ് അവർ മാറ്റിയത്. മൂന്നാമത് കൊണ്ടുവന്ന് കിടത്തിയ റൂമാണെങ്കിൽ പെട്ടെന്ന് ആർക്കൊന്നും എത്തിപ്പെടാൻ പറ്റാത്തൊരു ഒരു ഇരുട്ട് പോലത്തൊരു റൂമിലോട്ടാണ് കൊണ്ട് മാറ്റിയത്. അവിടെ വെച്ചാണ് ഇങ്ങനെ ഇത് സംഭവിക്കുന്നത്. ശരിക്കും ഉപദ്രവിച്ച് കളഞ്ഞു, ശരിക്കും ഒരു പട്ടിയെ തല്ലുന്ന രീതിക്കാണ് അവിടെ ഇട്ട് തല്ലി ചതച്ച് കളഞ്ഞത്. നമ്മളെല്ലാവരും പിടിച്ച് പുറത്തിറക്കിയാണ് അവരങ്ങനെ ചെയ്ത് കളഞ്ഞത്. ഇപ്പോൾ നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാത്തതിന് കാരണം മൈൻഡ് മാറി നിൽക്കുന്നവർക്കൊക്കെ അവിടെ ഉപദ്രവങ്ങളുണ്ടെന്നുള്ള ആ ഒരു ഇതിലാണ് നമ്മൾ പ്രൈവറ്റിൽ കൊണ്ടുപോയത്. പണം ഉണ്ടായിട്ട് കൊണ്ടുപോയതല്ല, അവൻ തന്നെ ജോലി ഈ ഡാൻസ് പഠിപ്പിച്ച് ആ കിട്ടുന്ന പൈസ വെച്ച് അവനെ തന്നെ ചികിത്സിക്കുകയാണ് ചെയ്ത് ചെയ്തുകൊണ്ടിരുന്നത് നമ്മൾ. പക്ഷെ ശരിക്കും ശരിക്കും മൃഗീയമായിട്ടാണ് അത്. അവന് അത്രയും ആരോഗ്യം ഉള്ളത് കൊണ്ടാണ് അവൻ മൂന്ന് ദിവസം കിടന്നത് ഇത്രയും ചതവുണ്ടായിട്ട്. അവൻ്റെ സ്ഥാനത്ത് ഞാനോ നിങ്ങളോ ആണെങ്കിൽ പോലും അന്നല്ലെങ്കിൽ പിറ്റേന്ന് മരണം സംഭവിക്കും. ആ രീതിയിലാണ് അതിൽ എഴുതിയിരിക്കുന്നത്.
ഇപ്പം ആ, നമുക്ക് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയ ശേഷമാണോ ഈ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് തോന്നുന്നത്? നേരത്തെ എന്തായിരുന്നു ഡോക്ടർ ഇത് സംബന്ധിച്ച് പറഞ്ഞതൊക്കെ?
ഈ അന്ന് ഈ പന്ത്രണ്ടാം തീയതി അനിയന് കുഴഞ്ഞു വീഴുന്നു. വൈകുന്നേരം ബാത്റൂമിൽ പോയിട്ട് കുഴഞ്ഞു വീഴുന്നു, കൊണ്ടുപോയി. ഞാനങ്ങ് ചെല്ലുന്നേ പറയണ കാർഡിയാക്ക് അറസ്റ്റാണെന്ന്, അറ്റാക്കാണ്. അപ്പം ഞാൻ ഇങ്ങനെ തന്നെ അവരെ നോക്കുകയാണ്. കാരണം ഒരു ബി പി, ഷുഗർ, കൊളസ്ട്രോൾ അങ്ങനത്തെ ഒരു അസുഖവും ഇല്ല എൻ്റെ അനിയന്. കൊണ്ടുവന്ന് കിട വ്യാഴാഴ്ച അഡ്മിറ്റ് ചെയ്യണതിൻ്റെ തലേ ദിവസത്തെ ശനിയാഴ്ചയും അനിയൻ പ്രോഗ്രാമിന് പോയിട്ട് വന്ന ആളാണ്. എന്നിട്ടും ചോദിക്കുന്നു കിടപ്പ് രോഗിയായിരുന്നോ, ഫിക്സ് വരാറുണ്ടായിരുന്നോ, അങ്ങനത്തെ രീതിയിലുള്ള ചോദ്യങ്ങളാണ് അവർ നമ്മൾ ചോദിച്ചത്. ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരു കിടപ്പ് രോഗിയാണെങ്കിൽ അവൻ ഇത്രയും നല്ല ഡാൻസറല്ല. പത്ത് നൂറ് കുട്ടികളെയാണ് അവൻ പഠിപ്പിക്കുന്നത്. വലിയ സാർമാർ വന്ന് പഠിച്ചിട്ടാണ് പിന്നെ അവരുടെ ചെറിയ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിപ്പിക്കുന്നത് അവർ. അങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് അനിയൻ.
ഇപ്പം ഇത് ഇപ്പം ഒരു മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് പിന്നീട് എങ്ങനെയാണ് നിങ്ങൾക്ക് തോന്നുന്നത്?
അത് ഞാൻ ഈ റിപ്പോർട്ട് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ആദ്യത്തെ പ്രാവശ്യം അവിടെ മ്യൂസിയം സ്റ്റേഷനിൽ ചെന്നവൻ പറഞ്ഞു അത് പതിനഞ്ച് ദിവസം കഴിഞ്ഞേ കിട്ടൂ. വീണ്ടും കുറച്ച് ദിവസം കഴിഞ്ഞ് വീണ്ടും ചെന്നവൻ പറഞ്ഞു അത് ഇരുപത് ദിവസം കഴിഞ്ഞേ കിട്ടും. പിന്നെ ചെന്നവൻ പറഞ്ഞു മുപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞേ കിട്ടത്തുള്ളൂ. ഇത് വേറെ വേറെ സ്ഥലങ്ങളിൽ അയച്ചിരിക്കുകയാണ്. നമ്മൾ അപേക്ഷ കൊടുത്തത് കൊണ്ട് ഫോറൻസിക്കും പിന്നെ ബാക്കി എവിടേക്കോ ഏതൊക്കെയോ ലാബിൽ അയച്ചിരിക്കുന്നുണ്ട്, അത്രയും താമസം എടുക്കും എന്ന് പറഞ്ഞു. അത് ആറ് ഏഴ് മണിക്കാണ് അനിയൻ മരിക്കുന്നത്. എന്നിട്ട് പോലും അവനെ വിട്ടു തരാൻ രാത്രി രണ്ട് മണിയായി. ആംബുലൻസ് എട്ട് മണിക്ക് അവിടെ കൊണ്ട് നിർത്തിയിട്ട് പോലും നമ്മൾ ചെന്ന് ചോദിച്ചിട്ട് അത് നിങ്ങൾ കേസ് കൊടുത്തുകൊണ്ട് താമസിച്ചേ തരാൻ പറ്റൂ. ആ രീതിക്ക് അവിടെ തന്നെ കിടത്തിയിരുന്നു രാത്രി രണ്ട് മണി വരെ. വാർഡ് മെമ്പർ എവിടെയെല്ലാം എവിടേക്കോ കോണ്ടാക്ട് ചെയ്ത് മന്ത്രിയുടെ തലത്തിൽ വിളിച്ച് പി എ കൊണ്ട് വിളിപ്പിച്ച് എങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് രണ്ട് മണിക്കെങ്കിലും അവനെ വിട്ട് കിട്ടിയത്.
ഇപ്പം ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ എന്തൊക്കെയാണ് പ്രധാനമായിട്ടൊരു പറഞ്ഞിട്ടുള്ളതെന്ന് പറയുന്നത്?
ഇപ്പം ഇത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തന്നപ്പോഴത്തേക്ക് ഞാൻ പോലീസിൻ്റെ ചോദിക്കുന്നത്, സാറേ അടി കൊണ്ടതിൻ്റെ ഫലമായിട്ടാണോ അനിയനി സംഭവിച്ചത്? അയ്യോ ഇല്ല, എല്ലാം ചെറിയ ചെറിയ മുറിവുകളാണ്, നമ്മൾ കയ്യിൽ തൊടുന്ന ആ ചെറിയ പാട് മുതലാണ് അതിൽ എഴുതിയിരിക്കുന്നത്, അല്ല വേറെ പ്രശ്നമൊന്നും ഇല്ലയെന്ന് പറഞ്ഞു. എനിക്ക് നമുക്കൊന്നും പെട്ടെന്ന് മനസ്സിലാവാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, എൻ്റെ ഫാമിലി വക്കീലിനെ കൊണ്ടുവന്ന് കാണിച്ചു. പുള്ളിക്കാരൻ വായിച്ചിട്ടാണ് പറഞ്ഞത് മർദ്ദനമേറ്റുള്ളതാണ്, നിങ്ങൾ എത്രയും പെട്ടെന്ന് കേസിനെ എന്ത് വേണോ ചെയ്യാൻ പറഞ്ഞു. വീണ്ടും ഞാൻ തിരിച്ച് വീട്ടിൽ വന്ന് വാർഡ് മെമ്പറുമായിട്ട് ബന്ധപ്പെട്ട് ഞാനും വാർഡ് മെമ്പറും കൂടി ആയുർവേദ ഡോക്ടർ, അവർ ഭാര്യയും ഭർത്താവും ആയുർവേദമാണ്, അവിടെ കൊണ്ട് ചെന്നപ്പോഴാണ് എനിക്ക് മനസ്സിലാകാൻ വേണ്ടി അഞ്ച് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള പോയിന്റ് പെൻസിൽ വെച്ചാണ് അവർ അടയാളപ്പെടുത്തി അടയാളപ്പെടുത്തി എനിക്ക് ഓരോന്നായിട്ട് പറഞ്ഞു തന്നത് മലയാളത്തിൽ. മില്ലിമീറ്റർ കണക്കിനല്ല, സെൻറ്റിമീറ്റർ കണക്കിനാണ് അകത്ത് ഫുള്ള് ക്ഷതമേറ്റിരിക്കുന്നത്. അതായത് കഴുത്ത് മുതൽ വയറ്റിനകം വരെയുള്ള കംപ്ലീറ്റ് പാർട്സും ചതവുണ്ട്. എല്ലാം മില്ലിമീറ്ററിലല്ല സെൻറ്റിമീറ്ററിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ പുള്ളിക്കാരൻ കയറി, ആ ആനന്ദം എന്ന് പറഞ്ഞ ആ പയ്യൻ നെഞ്ചിൽ കയറി ഇരുന്നതിൻ്റെ ഫലമായിട്ടാണ് ആ ഹാർട്ടിൻ്റെ സൈഡിലുള്ള ഞരമ്പ് ചതഞ്ഞ് ബ്ലഡ് കോട്ട് ചെയ്തത്. അവൻ അത്രയും ആരോഗ്യം ഉള്ളതുകൊണ്ടാണ് ആ മൂന്ന് ദിവസവും അവ അങ്ങനെ പിടിച്ച് കിടന്നത് അവിടെ. ഈ കഴുത്തിൻ്റെ ഇവിടുത്തെ ചതവെന്ന് പറഞ്ഞാൽ ഒരാൾ തൂങ്ങി മരിക്കുമ്പോഴുള്ള ചതവ് ആ രീതിക്കാണ് അവർ ചെയ്ത് വെച്ചിരിക്കുന്നത് ആ കഴുത്ത്.
ഇപ്പം ഇതിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ ഏഹ്, ഭാഗങ്ങളിലും, അതായത് ഇഞ്ചുറി പറ്റിയ എല്ലാ ഭാഗങ്ങളിലും നീലിച്ച് കിടക്കുന്നു എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
അതെ, എല്ലാം അതായത് പുറമേ നോക്കുമ്പം അവന് ഒരു മുറിവോ കാര്യങ്ങളോ ഇല്ലെന്നാണ് അവർ പറയുന്നത്. എല്ലാം അകത്തേക്കാണ്, എല്ലാ ചതവും മുറിവും എല്ലാം അകത്താണ് പറ്റിയിരിക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് ബ്ലഡ് കോട്ടായി കോട്ടായി നീല കളറിലായിപ്പോയി. ഒരു സാധാരണ
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ എന്താണ് സൂചിപ്പിച്ചിരിക്കുന്നത്?
പോസ്റ്റ്മോർട്ടം
ഡോക്ടർ എന്താ പറഞ്ഞത് മരണകാരണമായിട്ട്?
ഇപ്പം അവർ പറഞ്ഞിരിക്കുന്നത് സാധാരണ ആരോഗ്യമുള്ളൊരു മനുഷ്യന് നാനൂറ്റി ഇരുപത് ഗ്രാമേ ഹാർട്ടിൻ്റെ വെയിറ്റ് ഉള്ളൂ. പക്ഷെ അനിയൻ മരിക്കുമ്പോൾ അഞ്ഞൂറ്റി എൺപത് ഗ്രാം. കാരണം ബ്ലഡ് കോട്ടായി കറുത്ത കളറിലായിപ്പോയി. നീല കളറും കറുത്ത കളറിലായിട്ടാണ് ഹാർട്ട് ഇരിക്കുന്നത്. അപ്പോൾ ആ ഒരു സംശയത്തിൻ്റെ പേരിൽ ഇനി അഞ്ച് ബോട്ടിലും കൂടെ കിട്ടാനുണ്ട് അയച്ചിരിക്കുന്നത്. അത് ഒരു വർഷമോ രണ്ട് വർഷമൊക്കെ എടുക്കും. അതും കൂടെ കിട്ടിയാലേ അവർക്ക് കൺഫേം പറയാൻ പറ്റത്തുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഇക്കാര്യങ്ങളൊക്കെ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഈ കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ച് പിന്നീട് ശ്രീരാമകൃഷ്ണൻ ആശുപത്രിയെ ബന്ധപ്പെട്ടിരുന്നു.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം ഞങ്ങൾ ഇതുവരെ പോയില്ല. കാരണം എല്ലാവരും പറഞ്ഞ് പേടിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രൈവറ്റ് ഹോസ്പിറ്റലാണ്, നിങ്ങൾക്ക് ചെന്നാൽ വേറെ ഏതെങ്കിലും രീതിക്ക് നിങ്ങൾക്കായിരിക്കും അതിനുള്ള മറുപടി വരുന്നുള്ള രീതിക്ക് എന്നെ പേടിപ്പെടുത്തിയാണ് വെച്ചിരിക്കുന്നത്. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഇപ്പം എനിക്ക് ഒന്നര കാലേ ഉള്ളൂ, കാൽ സുഖമില്ലാത്ത, ഈ കാലും വെച്ചിട്ടായാലും ഞാൻ പോകുമെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. കമ്മീഷണർ ഓഫീസിലും പോകണം, മന്ത്രിക്കും നേരിട്ട് കൊടുക്കണം. ഇപ്പം വാർഡ് മെമ്പർ ഇന്നലെ വരെയും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ഇപ്പം പുള്ളിക്കാരിയുടെ മോളുടെ ഒരു ആവശ്യത്തിന് കോഴിക്കോട് വരെ പോയിരിക്കുക. അപ്പം രണ്ട് ദിവസം കഴിഞ്ഞ് എത്തത്തുള്ളൂ. വന്നതിന് ശേഷം നമ്മൾ നേരിട്ട് മന്ത്രിയും കൂടെ കാണാൻ പോകുന്നുണ്ട്.
ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ ഇപ്പോൾ എന്താ നൽകുന്ന മറുപടി?
പോലീസ് പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. ഈ കിട്ടിയ അടിയുടെ ഭാഗമായിട്ടല്ല മരണം എന്നുള്ള രീതിക്ക് തന്നെയാണ് ഇപ്പോഴും പോലീസ് എൻ്റെ അടുത്ത് പറയുന്നത്. എന്നിട്ട് ഇതിൻ്റെ കോപ്പിയാണ് എനിക്ക് തന്നത്. വെള്ളിയാഴ്ച ചെന്നപ്പോൾ കോപ്പി തന്നിട്ട് പറഞ്ഞു മൂന്നാമത്തെ നിലയിൽ പോകണം മെഡിക്കൽ കോളേജ്, കാലും വെച്ച് അങ്ങ് അറ്റം വരെ പോകണ്ടെന്ന് പറഞ്ഞാൽ കോപ്പി തന്നത്. പക്ഷേ ഒറിജിനലി ഞാൻ ഇന്നലെ പോയി മെഡിക്കൽ കോളേജിൽ ചെന്ന് ഈ പറഞ്ഞ കണക്ക് മൂന്നാമത്തെ നിലയിൽ തന്നെ അവിടെ ചെന്ന് അവിടെ നിന്നൊരു ഫോം വാങ്ങി തിരിച്ച് മ്യൂസിയം സ്റ്റേഷനിൽ കൊണ്ടുപോയി വീണ്ടും അവിടെ നിന്ന് സീലെല്ലാം അടിച്ച് വീണ്ടും മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി വൈകുന്നേരം ആയപ്പോൾ എനിക്ക് കിട്ടി. ആ ഒറിജിനൽ വാങ്ങിക്കൊണ്ടാണ് ഞാൻ വന്നത്.
അപ്പം എന്തായാലും മുന്നോട്ട് പോകും ഞാൻ. കേസായിട്ട്
ഇപ്പം ഇനി എന്താണ് ഏഹ്, ഒരു കുടുംബത്തിന്റെ നിലപാട് ഇത് കേസുമായി?
കേസെന്ന് പറഞ്ഞാൽ വയസ്സായതാണ് അമ്മയും അച്ഛനും. എന്നെക്കൊണ്ട് അവരെ സഹായിക്കാനുള്ള വലിയ വരുമാനം എന്നുള്ളതല്ല, ഒരു ചെറിയ കുഞ്ഞു പെട്ടിക്കടയാണ് ഞാൻ നടത്തുന്നത്. അവനായിരുന്നു ഈ വീടിൻ്റെ അത്താണി എന്നുള്ളത്. എന്ത് ഇപ്പം രാവിലെ തൊട്ടുള്ള ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങളും അനിയൻ തന്നെയാണ് ഇവിടെ എല്ലാം ചിലവും കാര്യങ്ങളെല്ലാം നോക്കിക്കൊണ്ടിരുന്നത്. അപ്പം അവർക്കൊരു അത്താണി ഇല്ലാണ്ടായി. അതാണിപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കേസിന് പോകും നമ്മൾ. കുടുംബ വീട് വിറ്റിട്ടായാലും കേസിന് പോവാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്.
പോലീസ് കാര്യമായ ഒരു ഇടപെടൽ ഇതുവരെ നടത്തിയിട്ടില്ലെന്നും കുടുംബം ആരോപിക്കുന്നു. ഇപ്പം ആ, മഹേഷിന്റെ അമ്മ കൂടി നമുക്കൊപ്പം ചേരുകയാണ്. അമ്മ, ആ, എന്താണ് ആ, അന്ന് നേരത്തെ ഈ അസുഖമുള്ള ആളായിരുന്നു Mahesh?
അവന് പത്ത് പതിനെട്ട് കൊല്ലം കഴിഞ്ഞ് അവന് അസുഖം വന്നിട്ട് മൂന്ന് വർഷം മൂന്ന് വർഷം ആകുമ്പോൾ അവൻ ഇതുപോലെ വയലൻ്റാവും.
എന്താണ്?
നമ്മൾ കൊണ്ടുപോകും. ഒരു മാസം രണ്ടാഴ്ച ഒരാഴ്ച ഇങ്ങനെ കിടക്കും, കുറവ് കുറയും. ആ ഡോക്ടറും നല്ല സ്നേഹത്തിലാണ് അവനെ നോക്കണം. അവൻ നൃത്ത അധ്യാപകനാണ്, അവനെ നോക്കണം, പരിചരിക്കണം എന്നും പറഞ്ഞ് നല്ല സ്നേഹത്തിലാണ് ആ ഡോക്ടർ. അന്ന് ഞങ്ങൾ പേര് വെട്ടി പറഞ്ഞതിൻ്റെ അന്ന് ഈ ഇത് ഇവനെയും കൊണ്ട് പറഞ്ഞ അന്ന് വരെ നമ്മ നമ്മളെ കൂടെ നിന്നത്. പക്ഷേ ഇപ്പോഴത്തെ നടപടി എന്തരാണെന്ന് അറിഞ്ഞുകൂടാ. അന്വേഷണം നമ്മൾ വിളിച്ചില്ല. റിപ്പോർട്ട് കിട്ടിയിട്ട് എന്നിട്ട് വിളിക്കാമെന്നുള്ള രീതിയിലാണ് നമ്മളിരിക്കുന്നത്.
ഇപ്പം ആ, ആറാം തീയതിയാണ് നിങ്ങൾ ഉം, ആ, മഹേഷിനെ ആശുപത്രിയിൽ ഹാജരാക്കുന്നത്. എ- എത്ര ദിവസം, എത്ര തവണ പിന്നീട് ഇത്തരത്തിൽ മർദ്ദനം ഏറ്റിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്?
രണ്ട് ദിവസം, വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും ഒരുപോലെയായിരുന്നു അവർ അടിച്ചത്. ഈ വെള്ളിയാഴ്ച അടിച്ചപ്പോഴത്തേക്ക് ഞാനും ഇവളെയും അച്ഛനെയും നിർത്തിക്കൊണ്ടാണ് ഇവർ ഓടി വന്ന് നെഞ്ചിൽ കയറി ഇരുന്ന് കവാടത്തിൽ അടിച്ചപ്പോഴത്തേക്ക് ഇവൾ പറഞ്ഞു, ഞങ്ങളെ മുമ്പായിട്ട് നിങ്ങളെ ഞാൻ അടിച്ച് കൊല്ലാതെ വല്ലതും കുത്തി വെച്ച് കൊന്നളയുമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളെ കുറേ പറഞ്ഞു വെച്ചിട്ട് അങ്ങ് രണ്ട് കൈയും കാലും കെട്ടിയിട്ടിട്ട് അവരിറങ്ങി അങ്ങ് പോയി. ഇനി പറഞ്ഞതൊക്കെ നിങ്ങൾ തന്നെ അനുഭവിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങി അങ്ങ് പോയി. പിറ്റേന്ന് വൈകുന്നേരം ഒരു വയസ്സായ ഒരാൾ വന്നിട്ടാണ് കെട്ടഴിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ അഴിച്ചു വിടരുത്, അവൻ വയലൻ്റായി നിൽക്കുകയാണ്, അഴിക്കല്ലേ അഴിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങേര് കേൾക്കാതെ അയാൾ അതിനെ അഴിച്ചു വിട്ടിട്ട് Mahesh ബാത്റൂമിലൊക്കെ പോയിട്ട് വന്ന് നെല്ല് ഞാൻ ദാ പറഞ്ഞ് കെട്ടിത്തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങ് പോയി. ഇവൻ ബാത്റൂമിൽ കയറിയിട്ട് ഇറങ്ങി ഒരൊറ്റ ഓട്ടം അങ്ങ് ഓടി ഓടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി. ഞാൻ ചെന്ന് ഉടുപ്പോടെ വലിച്ചെടുത്ത്, അച്ഛനപ്പോഴ് ചെന്നാൽ ദേഷ്യം വരും. ഞാൻ ഞാൻ ചെന്ന് ഉടുപ്പോടെ തൂക്കി ഇങ്ങ് കൊണ്ടുവന്നു. കൊണ്ടുവന്ന് ഇങ്ങനെ കതവിൻ്റെ അവിടെ എത്തിയത് ഈ നേഴ്സന്മാർ അവിടെ അകത്ത് നിന്ന് അവരെ എല്ലാവരെയും വിളിച്ച് വരുത്തി. അവരൊരു അഞ്ചാറ് ആണുങ്ങളും മൂന്ന് പെണ്ണുങ്ങളുമായിട്ട് ഓടി ഇങ്ങ് വന്നു. ഇവനങ്ങ് കതവോടെ ചവിട്ടി ആ കട്ടിലോടെ തള്ളി അങ്ങ് അകത്തിട്ടിട്ട് ഞങ്ങളങ്ങ് വെളിയിലാക്കി. ഞങ്ങൾ ആ മൂന്നിനെ അകത്തോട്ടങ്ങ് ചെല്ലാൻ വെച്ചിട്ട് ഞങ്ങൾ വെളിയിൽ നിന്നിട്ട് വിളി പോലും ഞങ്ങൾ കേട്ടില്ല. ഒടുക്ക ഇവന്മാർ കുറച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ചിരിച്ച് ഉല്ലസിച്ചിറങ്ങി പോയപ്പോഴത്തേക്ക് ഇവൾ പറഞ്ഞ്, അമ്മ അതിനകത്ത് എന്തരോ നടന്നമ്മ, അതോ അവർ ഭയങ്കര ചിരിയും ചിരിച്ചുകൊണ്ട് പോവുകയാണെന്ന് പറഞ്ഞു. ഇവൾ അകത്തങ്ങ് ചെന്നത് ഇവളെ മണിച്ചി എന്നാണ് വിളിക്കണത്. നോക്കടി മണിച്ചി, എൻ്റെ നെഞ്ചിൽ കയറിയിരുന്ന ആ വെള്ള ഉടുപ്പിട്ടിരിക്കണവൻ എൻ്റെ നെഞ്ചിൽ കയറിയിരുന്ന് ഇടിച്ച് എൻ്റെ കപാലത്തിൽ അടിച്ച് എൻ്റെ തലയെ പിടിച്ച് ഇടിച്ച് അവൻ എന്തൊക്കെ എന്നെ ചെയ്തിട്ടാണ് ഇതോ പോണടി മണിച്ചി എന്ന് പറഞ്ഞ് വിളിച്ച്. ഇവള് നോക്കിയപ്പോൾ രണ്ട് സൈഡും ഇങ്ങനെ അടിയിലെ പാട് കിടക്കണം, കഴുത്തിൻ്റെ ഇവിടെയൊക്കെ പാട് കിടക്കണം. ഇവള് പെട്ടെന്ന് ഫോണിലെടുത്ത് ഡോക്ടർക്ക് ഇട്ട് കൊടുത്ത്. എന്നിട്ടും ഡോക്ടർ വന്നത് തിങ്കളാഴ്ച രാവിലെ ഒ പി ദിവസം.
അതുവരെ ഡോക്ടർ വന്നില്ല. അത് ഞങ്ങൾക്ക് അങ്ങനെ അവർക്ക് ചെയ്തുകൂടല്ലേ, അവർ ഞങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്ത് കയറിയതല്ലേ, ഞങ്ങളെ രോഗികളെ ഒന്നും ചെയ്യൂല, അവർക്ക് വേണ്ടിയാണ് ഞങ്ങൾ പ്രവർത്തിക്കണേന്ന് പറഞ്ഞ് സത്യപ്രതിജ്ഞ ചെയ്ത് കയറിയവർ എന്തുകൊണ്ടത്? ഞാൻ പറഞ്ഞു ഇതുവരെയും ഇല്ലാത്ത ഒരിതാണ് ഇപ്പോഴീ നിന്ന പുതിയ അറ്റൻഡർമാർ ചെയ്തത്. അപ്പം അവൻ്റെ പേര് മനസ്സിലാക്കിയത് അവർ നേഴ്സന്മാർ പറഞ്ഞതാണ്, ആനന്ദെന്ന് പറഞ്ഞതുകൊണ്ടാണ് എനിക്ക് ആ പേര്. അവൻ്റെ കൂടെ നാല് പേരും കൂടെ ഉണ്ടായിരുന്നു. അപ്പം അതിനകത്ത് അന്തരാണ് അപ്പോഴും നടന്നതെന്ന് തലേ ദിവസം അടിച്ചപ്പോൾ ഞങ്ങളുണ്ടായിരുന്നു. ഇവൾ പ്രതികരിച്ച് ഞങ്ങൾ ഞാനും ശരിക്കും അവന്മാരെ പറഞ്ഞു, നീയൊക്കെ മനുഷ്യർ തന്നെ ഈ വയ്യാത്ത കൊച്ചിനെ ഇങ്ങനെ എടുത്തിട്ട് അടിക്കണേന്ന് പറഞ്ഞ് ഞങ്ങൾ ശരിക്കും പറഞ്ഞു. എവള് ഈ പിറ്റേന്ന് ഇവന്മാർ വന്ന് ആ വാശി തീർത്താണ് ഞങ്ങളെ വെളിയിലാക്കിയിട്ട് അവനെ അടിച്ചത്. അപ്പം അവൻ വയലൻ്റായപ്പം ചീത്ത വിളിച്ചു, അവൻ കയ്യും കാലും ഇട്ടടിച്ചു. രണ്ട് കൈയും കാലും കെട്ടിയിട്ടിട്ടാണ് അവന്മാർ ഇത്രയും ചെയ്തു കളഞ്ഞത്. നമുക്ക് വന്ന ഒരനുഭവം ഇനി ആർക്കും വരരുത്, അത്രേ നമുക്കുള്ളൂ. ഞാൻ അപ്പോഴും ഞാൻ ഇവൻ എൻ്റെ കയ്യിൽ ഇങ്ങനെ മൂത്രമൊഴിക്കാൻ പോകണമെന്ന് പറഞ്ഞ് ഞാൻ കെട്ടഴിച്ച് കൊണ്ടാക്കിയത് മൂത്രമൊഴിച്ച് തീർന്നതും അങ്ങ് കുഴഞ്ഞ് കുഴഞ്ഞ് എൻ്റെ പുറത്തുകൂടെ ഇങ്ങ് വന്നു. അപ്പോഴും ഞാൻ അച്ഛന് പറഞ്ഞു പെട്ടെന്ന് പിടിക്കാവുന്ന മറിഞ്ഞ് മറിഞ്ഞ് വരുമെന്ന് പറഞ്ഞ് പിടിച്ച് തറയിലൊന്ന് ഇരുത്തിയിട്ട് ഞാൻ പെട്ടെന്ന് നേഴ്സിനെ വിളിക്കാൻ ഓടണം. അവിടെ നിന്ന് ചെന്ന് വിളിച്ചോണ്ട് ബെല്ലടിക്കും മുമ്പേ എനിക്കങ്ങ് കയറി പോകാൻ പറ്റണില്ല. ഞാൻ ബെല്ലടിക്കും മുമ്പേ അവർ കുറേ പേരായിട്ട് ഒത്തിറങ്ങി വന്നു. എന്നിട്ടാണ് അവർ പെട്ടെന്ന് കൈ ആ കയ്യിലും കാലിലും കെട്ടിയിരുന്ന പിച്ചാത്തി എടുത്ത് കൈയും കാലും കെട്ടിയിരുന്ന കയറുകളെല്ലാം അറുത്ത് മാറ്റി, നിമിഷം കൊണ്ട് അറുത്ത് മാറ്റി അവർ ടച്ചർ കൊണ്ട് അതിൽ കിടത്തിയിട്ട് കൊണ്ടുപോയി. ഞങ്ങൾ നിങ്ങൾ എൻ്റെ കൊച്ചിനെ എവിടെ കൊണ്ടുപോകണത്? അത് അവന് ബി പി കൂടി ഷുഗർ കൂടി അങ്ങനെയുള്ളൊരു അസുഖമേ അവനില്ല. ശനിയാഴ്ച വരെ അവൻ കോവളത്തൊക്കെ ഡാൻസിന് രാത്രി ഞാനാണ് കൂടെ പോണത്. ഇവള് കടയിൽ പോയതിന് ശേഷം ഞാൻ പോകും. പോയി പരിപാടിയും കഴിഞ്ഞിട്ട് വന്ന അവന് എന്തൊരു എന്താണ് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാന്ന് പറഞ്ഞു. അങ്ങനെ അവർ ഉടനെ തന്നെ അങ്ങ് I C കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് ഒറ്റ പോക്ക് പോയി. അച്ഛൻ പിറക്കേ നെഞ്ചിലിടിച്ചുകൊണ്ട് ഓടി. അവന്മാരങ്ങ് കയറ്റാതെ കൊണ്ടുപോടി. അതിനിടയ്ക്ക് അച്ഛൻ മൂത്ത മോനെ വിളിച്ച് മുമ്പറ വിളിച്ച് എവളെ എവള് കടയിലോട്ട് പോയിരുന്ന എവളെ തിരിച്ച് വിളിച്ച് എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ എൻ അവന്ന് മുമ്പറൊക്കെ വന്നപ്പോൾ എന്നെ ഇങ്ങ് വണ്ടി മുമ്പറ കൂടെ വണ്ടി കയറ്റി ഇങ്ങ് വിട്ട്. പിന്നുള്ളതൊന്നും ഞാൻ അറിഞ്ഞില്ല. മരിച്ചെന്നുള്ളതേ എനിക്കില്ലായിരുന്നു. അവസാനമാണ് അറിയണത് മരിച്ചു എന്നുള്ളത്. അത്രയും സമയം പാട്ടും പത്ത് പോലെ മൈൻഡ് മാറുമ്പം പാട്ടും ഡാൻസും കയ്യിലെ കെട്ടഴിച്ചാൽ ബെറ്റിൻ്റെ പുറത്ത് കയറി നിന്ന് ഡാൻസ് കളിക്കും. അങ്ങനെ ഞാൻ ചെണ്ട പിടിച്ചാണ് ഞാൻ പിടിച്ച് മുട്ടിൽ പിടിച്ച് താത്തിരുത്തി ഞാൻ കൈയും കൂടെ അങ്ങ് കെട്ടി, കൈ ലൂസാണ് കെട്ടുന്നത്, പക്ഷേ എഴിച്ച് ഓടാതെ അടിക്കാതെ ഇരിക്കാൻ രണ്ട് കൈ ലൂസാണ് കെട്ടിയിടും. ആ അവർ കെട്ടണ കെട്ട് ഞാൻ അഴിക്കൂല. ഈ കട്ടിൻ്റെ അങ്ങറ്റം ഇങ്ങറ്റം കെട്ടിക്കണ കെട്ടേ അഴിക്കുള്ളൂ. അവർ കാലിലും കയ്യിലും കെട്ടണത് ഞാൻ അഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കതുപോലെ കെട്ടാൻ പറ്റില്ല. അത് അവയിട്ട് ഇങ്ങനെ വലിച്ചു വലിച്ചാണ് ഈ കയ്യിലെവിടെയും ഈ കാലിൻ്റെ അവിടെയൊക്കെ മുറിവ്, ഒരഞ്ഞു ഒരഞ്ഞുള്ള മുറിവ്. അവൻ ഒരാഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം ഇവിടെ വീട്ടിൽ കാണും. എല്ലാ ദിവസവും കാലത്തെ അവൻ പഠിപ്പിക്കാൻ പോകും, വൈകുന്നേരം അവൻ തിരിച്ചു വരും. ഇപ്പം ഈ മാസമാണ്, കഴിഞ്ഞ മാസമാണ് മരിക്കണേൻ്റെ ആ മാസത്തിലാണ് അവന് ജോലി സ്ഥിരമായത്. വിതുരയിൽ സ്കൂളിൽ മൂന്ന് കൊല്ലം കൊണ്ട് പൊയ്ക്കൊണ്ടിരുന്നു. അത് ആ കൊച്ചുങ്ങളെ നിന്ന് പൈസ വാങ്ങിച്ചാണ് നവോദയ സ്കൂളിൽ അവർ ഫീസ് കൊടുത്തോണ്ടിരുന്നത്. ഇപ്പോഴും ആളെടുക്കണമെന്ന് പറഞ്ഞപ്പോൾ അവിടുത്തെ സാറന്മാർ പറഞ്ഞ് ഞങ്ങൾക്ക് പഴയ സാറ് വന്നാൽ മതി, അവനാകുമ്പോൾ ഞങ്ങളെ കൂടെ നിൽക്കും, ഞങ്ങൾക്ക് കളിപ്പിക്കുകയും ചെയ്യും, പഠിപ്പിക്കുകയും ചെയ്യും, അവരെ ഒരുക്കുകയും ചെയ്യും. എല്ലാത്തിനും ഡ്രസ്സ് വരെ നമ്മൾ കൊണ്ടുപോയി ചെയ്യുന്നതുകൊണ്ട് അവർക്ക് ഭയങ്കര സ്നേഹമാണ്. അപ്പോൾ ആ രീതിയിൽ അവർ നമ്മളടുത്ത് പെരുമാറി അവൻ തന്നെ മതി എന്ന് പറഞ്ഞാണ് അവനെ തന്നെ ഇപ്പോൾ അവിടെ തിരഞ്ഞെടുത്തത്. അപ്പോഴ് പറഞ്ഞു, അമ്മ ഇനി ഞാൻ വേറെ എങ്ങും പഠിപ്പിക്കാൻ പോകില്ല അമ്മ, എനിക്ക് ഇരുപത്തഞ്ച് രൂപ സാലറി ഉണ്ടല്ലേ അമ്മ, ഇനി ഇവിടെ വരണ കൊച്ചു പിള്ളേരെയൊക്കെ ഉള്ള പഠിപ്പിപ്പേ ഞാൻ ദൂരോട്ടാകും, തമിഴ്നാട്ടിലും പോകും. തമിഴ്നാട്ടിൽ തക്കല പോയി അവിടെയും ക്ലാസ് എടുക്കും. അവിടെ നിന്നാണ് മധുരൈ സംഗമത്തിന് പോയി അവിടെ നിന്നും സർട്ടിഫിക്കറ്റുകളും വേൾഡൊക്കെ വാങ്ങിച്ചത്.
എത്രാം ക്ലാസ് മുതലാണ് മോൻ ഡാൻസ് പഠിച്ചത്?
അവൻ മൂന്നര വയസ്സ് മുതൽ പഠിച്ചു. പിന്നെ ആറാം ക്ലാസ് ആയപ്പോൾ സ്കൂളിലെ മത്സരത്തിനങ്ങ് കയറി. അത് എന്തന്നെ പോയിരുന്നാലും അവൻ എട്ടാം ക്ലാസ്സിൽ കലാതിലകമായി. അവൻ അന്ന് തൊട്ട് ഇന്ന് വരെ അവൻ പഠിക്കാത്ത ഒരു ഡാൻസും ഇല്ല. അവൻ സംഗീത കോളേജിൽ പഠിച്ചത് കേരള നടനത്തിൻ്റെതാണ് മെയിൻ എടുത്തത്. ഇപ്പം അവൻ എല്ലാത്തിനും ഇനി ഡോക്ടറേറ്റ് വാങ്ങിക്കണമെന്ന് പറഞ്ഞാണ് ഇപ്പം അണ്ണാമല കൊണ്ടുവന്ന് എല്ലാം സർട്ടിഫിക്കറ്റൊക്കെ കൊണ്ട് കൊടുത്ത് പൈസ അടച്ചേക്കുന്നത്. അവിടെ നിന്നും കൂടെ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചിട്ട് ഡോക്ടറേറ്റ് വാങ്ങിക്കോളൂ എന്നും പറഞ്ഞുകൊണ്ടുള്ളത്.
മഹേഷിന്റെ ശരീരത്തിലെ മുറിവുകളും പാടുകളും കൃത്യമായി തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ടും രാസപരിശോധനാ ഫലം കൂടി വന്ന ശേഷം മാത്രമേ കേസെടുക്കാൻ കഴിയുള്ളൂ എന്ന നിലപാടിലാണ് പോലീസ്. അതേസമയം മഹേഷിന് നീതി ലഭിക്കാനായി ഏതറ്റം വരെയും പോകാൻ തയ്യാറാണ് കുടുംബം. ക്യാമറാമാൻ പത്മകുമാറിനൊപ്പം രജീഷ് നരിക്കുനി, Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.